ഓക്കെ ഫ്രണ്ട്സ്, ഞാനിവിടെ എടുത്തിരിക്കുന്ന പേപ്പർ മുന്നൂറ് ജി എസ് എമ്മിൻ്റെ ഡ്രോയിങ് പേപ്പറാണ് എടുത്തിരിക്കുന്നത്. മുന്നൂറ് ജി എസ് എം. ഓക്കെ, ഞാൻ ഉപയോഗിക്കുന്ന പെയിൻറ്റ് ആർട്ടിസ്റ്റ് വാട്ടർ കളറ് ട്യൂബ്സാണ് ഉപയോഗിക്കുന്നത്. ക്യാമലിൻ്റെ artist water colour. Student water കളറുണ്ട്, അതുപോലെ തന്നെ ആർട്ടിസ്റ്റ് വാട്ടർ കളറുണ്ട്. സ്റ്റുഡൻറ്റ് വാട്ടർ കളറ് പഠിക്കുന്ന കുട്ടികൾക്കുള്ള വേണ്ടിയാണ്. അതുപോലെ ആർട്ടിസ്റ്റ് വാട്ടർ കളറ് പ്രൊഫഷണലായിട്ട് ഉപയോഗിക്കുന്ന ആളുകൾക്ക് വേണ്ടിയാണ്. അതുപോലെ തന്നെ സ്റ്റുഡൻറ്റ് വാട്ടർ കളറും ആർട്ടിസ്റ്റ് വാട്ടർ കളറും തമ്മിൽ ഒത്തിരി വ്യത്യാസമുണ്ട്. കളറ് ഒത്തിരി ഡിഫറെൻ്റ് ആണ്. സ്റ്റുഡൻറ്റ് വാട്ടർ കളറ് നമ്മളത് ചെയ്ത് കഴിയുമ്പോൾ പിന്നത് നരച്ച പോലെയാകും. ഈ കളറ് നമ്മളെന്താണോ യൂസ് ചെയ്ത് അതേ കളർ തന്നെ ആയിരിക്കും ആർട്ടിസ്റ്റ് വാട്ടർ കളറ്. ഇതാണ് ആർട്ടിസ്റ്റ് വാട്ടർ കളറ്. നിങ്ങൾ ഓപ്പൺ ചെയ്ത് കാണിക്കാം. ഇതിൽ കാണാൻ കഴിയും നിങ്ങൾക്ക് ഇരുപത്തി നാല് ഷെയ്ഡാണ് അതിനകത്തുള്ളത്. അപ്പോൾ ഡ്രോയിങ് വരച്ച് പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. കൊച്ചുകുട്ടികൾ അതുപോലെ തന്നെ മറ്റുള്ളവർക്ക് വേണ്ടിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഈ ഈ ഒരു കളറിനകത്ത് ഇരുപത്തിനാല് ഷെയ്ഡാണ്. ഒത്തിരി ഷെയ്ഡുകളുണ്ട്, ഇരുപത്തിനാല് ഷെയ്ഡുകളാണ്. ഓക്കെ, ഞാൻ മുമ്പൊരിക്കൽ മുന്നൂറ് ജി എസ് എമ്മിൻ്റെ ഈ ഒരു പേപ്പറിനകത്ത് ചെയ്ത ഒരു ചെറിയ ഒരു വർക്കാണിത്. ഇത് ആർട്ടിസ്റ്റ് വാട്ടർ കളർ കൊണ്ട് ചെയ്തിരിക്കുന്ന ഒരു പെയിൻറ്റിംഗ് ആണ്. ഓക്കെ, ഞാൻ ഒരു വീട്, അതുപോലെ തന്നെ ഒരു വഴി, ഒരു ചെറിയ ഒരു തോട്, ഇതൊക്കെയാണ് വരയ്ക്കുന്നത്. എൻ്റെ ഒരു ഭാവനയിലാണ് വരയ്ക്കുന്നത്. അപ്പോൾ വരച്ച് പഠിക്കുന്നവർക്ക് വേണ്ടിയാണ് ഈ ഒരു. ഓക്കെ, ഞാനിവിടെ ഒരു കുടിലാണ് വരയ്ക്കുന്നത്. ഒരു കുടില്, അതുപോലെ തന്നെ ഒരു ചെറിയ തോട്, അരുവി ഒക്കെ ആയി. ഇവിടെ ഒരു വഴിയാണ്. ഈ ഒരു വഴി വരുന്നത് ഒരു ഒരു പുഴ ഓക്കിലേക്കാണ്. വരയ്ക്കുന്ന കുട്ടികൾക്ക് വേണ്ടിയാണ് ഇത് ചെയ്യുന്നത്. ഒരു വഴിയാണ്, ഒരു ചെറിയ സ്റ്റെപ്പ് പോലെയാണ്. സ്റ്റെപ്പായിട്ടാണ് ഞങ്ങൾ കൊടുക്കുന്നത്. ഇവിടെ കല്ലുകൊണ്ട് കെട്ടിയിരിക്കുന്നത് പോലെ ഒരു ചെയ്യുക. കല്ലുകൊണ്ട് കെട്ടിയിരിക്കുന്നത്. ഇനി ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് ഭാഗത്ത് മരത്തിന്റെ പുള്ളികളാണ്. ചുമ്മാ ഒന്ന് ഒരു ഔട്ട്ലൈൻ കൊടുക്കാം. ഇവിടെ ഇങ്ങനെ വാഴച്ചെടികൾ.
ഇവിടെ ഒരു ഡോർ കൊടുക്കണം. ഇവിടെ രണ്ട് ജനവാതിൽ. ഇവിടെ ഈ ബാക്ക്ഗ്രൗണ്ടിൽ ഒരു മരം വച്ച് കൊടുക്കണം. ഒരു ആക്സസ്, ഒരു ചെറിയ മരം. ഇതെല്ലാം പുല്ല് പുല്ലുകളാണ്. ഓക്കെ, ഒരു ഓട് മേഞ്ഞിരിക്കുന്ന ഒരു വീടാണ് വരുന്നത്. പഴയ പണ്ടത്തെ ഓട് മേഞ്ഞിരിക്കുന്ന. ഓക്കെ, ഇവിടെ ഒരു കുറച്ച് ഒരു ബാക്ക്ഗ്രൗണ്ട് കൊടുക്കണം. ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ കഴിയും, ഞാനൊരു അവയെ വച്ചുകൊണ്ട് ഇതിനെ പെയിന്റ് ചെയ്തിട്ടാണ്. ഞാൻ ഉപയോഗിക്കുന്ന കളറ് പരിചയപ്പെടുത്താം. ഒന്ന് നിങ്ങൾക്ക് കാണാൻ കഴിയുന്നുണ്ടല്ല, സാപ്പ് ഗ്രീന് മുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് സാപ്പ് ഗ്രീന്. അതുപോലെ തന്നെ ബർണ്ട് അംബർ എന്ന് പറയുന്ന ഒരു കളറാണ് ഉപയോഗിക്കുന്നത്, ഒരു ബ്രൗൺ കളറ്. അതുപോലെ ബ്ലൂ എടുക്കുന്നുണ്ട്, ബ്ലൂ കളറ് ബ്ലൂ കളർ എടുക്കുന്നുണ്ട്. ബർണ്ട് സൈന എന്ന് പറഞ്ഞ കളർ എടുക്കുന്നുണ്ട്, burnt sienna. Scarlet black red എടുക്കുന്നുണ്ട്, സ്കാർലറ്റ് ബ്ലാക്ക്. നമുക്ക് ഉപയോഗിക്കുന്നത് ഐവറി ബ്ലാക്ക് ആണ് ഉപയോഗിക്കുന്നത്, ഈ ഒരു പേര് ഉപയോഗിക്കുന്നത്. ഓക്കെ ഓക്കെ ഞാൻ ചെയ്യുന്നത് ഈ ഭാഗത്ത് ഗ്രീന്, ഇത് ഓട് അതിൻ്റെ കളറ്, അതുപോലെ തന്നെ ഒരു ലൈറ്റ് ഒരു വൈറ്റ് കളറ്, ഗ്രീന്, ഇവിടെ ഗ്രീന്, ഇവിടെ ഗ്രീന്, ഇവിടെ വെള്ളത്തിൻ്റെ ഒരു നീല കളറ്. ഇതെല്ലാം ഒന്ന് ഒന്ന് വാഷ് ചെയ്തെടുക്കുകയാണ്. ഓക്കെ, ഒന്ന് ലൈറ്റായിട്ട് ലൈറ്റായിട്ടൊന്ന് ബ്രഷ് കൊണ്ട് വാഷ് ചെയ്യുകയാണ്. ലൈറ്റായിട്ടൊന്ന് വാഷ് ചെയ്ത് കട്ടിയായിട്ട് വെക്കരുത്, കുറച്ച് ലൈറ്റായിട്ട് വേണം നമ്മൾ ചെയ്യാൻ. അല്ലെങ്കിൽ പെയിൻറ്റ് കൂടിപ്പോയി കഴിഞ്ഞാൽ പിന്നെ ബുദ്ധിമുട്ടാണ് ഇത് വർക്ക് ചെയ്യാൻ. ഓക്കെ, അതുകൊണ്ട് കുറച്ച് ലൈറ്റായിട്ട് പെയിൻറ്റ് ചെയ്ത് പിടിക്കുക. ആ ഗ്രീൻ വരുന്ന ഭാഗത്തൊക്കെ ലൈറ്റായിട്ട് ഒന്ന് കൊടുക്കുകയാണ്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഗ്രീൻ വരുന്ന ഭാഗങ്ങളൊക്കെ ഒന്ന് ലൈറ്റായിട്ട് കൊടുക്കുക. സാപ്പ് ഗ്രീനാണ് ഞാൻ കൊടുക്കുന്നത്. നമ്മൾ ഇവിടുത്തെ വഴി നമ്മൾ മൺകളറാണ് കൊടുക്കുന്നത്. കൊടുക്കണം കൊടുക്കുക മൺകളറാണ് കൊടുക്കുന്നത്.
ഓക്കെ, ഇനി സ്കൈ ആകാശത്തിന് നമുക്ക് കൊടുക്കാം. നേരത്തെ എടുത്തിരുന്നു, നേരത്തെ എടുത്ത കളറ് ഇവിടെ ഇതാ ഒരു ബ്ലൂ പെയിന്റിങ് എടുത്തു. വളരെ ലൈറ്റായിട്ട് വളരെ ലൈറ്റായിട്ട് നമ്മളത് വാഷ് ചെയ്ത് വരിക. പെയിൻറ്റ് കട്ടി വെക്കരുത്, വാഷ് ചെയ്ത് എടുക്കണം. വെള്ളം ഉപയോഗിച്ച് വാഷ് ചെയ്യുക. ഇനി ഞാൻ ഉപയോഗിക്കുന്നത് ഓടിന് കൊടുക്കുന്ന കളറാണ്, ഈ വീടിൻ്റെ ഓടിന്. അപ്പം ബരൺ ഡിസൈൻ എന്ന് പറയുന്ന ആ കളറിൻ്റെ ലൈറ്റാണ് ഞാൻ എടുക്കുന്നത്. ഓക്കെ, ഇത് ലൈറ്റായിട്ട് വാഷ് ചെയ്യാണ്. ഈ ബരൺ ഡിസൈനിലേക്ക് അല്പം റെഡ് കൂടെ കൂട്ടി നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. നേരത്തെ പറഞ്ഞു, ഇത് കുട്ടികൾക്കുള്ള ഒരു വീഡിയോ ആണ്, പഠിക്കുന്ന കുട്ടികൾക്കുള്ള ഒരു വീഡിയോ ആണ്. ഓക്കെ, ഇനി ഈ ചുമരിന് ഒരു ലൈറ്റ് ബ്ലൂവും അതുപോലെ തന്നെ അതിലേക്ക് കുറച്ച് റെഡ് കൂടെ കൂട്ടി ഒന്ന് ഈ ചുമരിൻ്റെ ഭാഗം കൊടുക്കുകയാണ്. ബ്ലൂവും റെഡും കൂടെ മിക്സ് ചെയ്തിട്ട് ഒരു ലൈറ്റായിട്ടുള്ള ഒരു ഒരു ഷെയ്ഡ് പോലെ ചുമര് കൊടുക്കുക. ഒന്ന് മിക്സ് ചെയ്തെടുക്കുക, വാഷ് ചെയ്യുക. അതുപോലെ ഈ താഴ്ഭാഗത്തും നേരത്തെ പറഞ്ഞിരിക്കുന്ന ഗ്രീനും റെഡും കൂടെ മിക്സ് ചെയ്തിട്ട് ഒരു ഷെയ്ഡായിട്ട് വാഷ് ചെയ്യുക. ഇനി ഈ ഒരു ചുമരിൻ്റെ ഭാഗത്ത് കുറച്ചും കൂടെ ബ്ലൂ കൂട്ടി കൊടുക്കാം നമുക്ക്. അത് ഈ ഭാഗത്ത് നിന്ന് തന്നെ കൊടുക്കുകയാണ് ബ്ലൂ. ഓക്കെ, അതുപോലെ തന്നെ ഈ ഓടിൻ്റെ താഴ്ഭാഗത്ത് വാഷ് ചെയ്തെടുക്കുക, വാഷ് ചെയ്തെടുക്കുക. ഇനി ഈ ഈ ഭാഗത്ത് വരുന്ന ഒരു കല്ലിൻ്റെ കെട്ടാണ്, കല്ല് കെട്ട്. അപ്പോൾ അതിനു വേണ്ടി റെഡും ഓറഞ്ചും കൂടെ കുറച്ച് ബ്രൗണും കൂടെ മിക്സ് ചെയ്തിട്ട് നമുക്ക് ഇതിലേക്ക് കുറച്ച് റെഡും കുറച്ച് ബ്രൗണും ചെയ്യാം. ലൈറ്റായിട്ട് കൊടുക്കാം. ഓക്കെ, ഇനി ഇടത്തെ ഭാഗമാണ്. ഞാനിവിടെ സാപ്പ് ഗ്രീനും ബ്ലൂ കൂടെ കുറച്ച് മിക്സ് ആയിട്ട് ലൈറ്റായിട്ട് കൊടുക്കാം. സാപ്പ് ഗ്രീനും ബ്ലൂവും കൂടെ ലൈറ്റായിട്ട് മിക്സ് ചെയ്തിട്ട് ആ ഒരു ഷെയ്ഡാണ് കൊടുക്കുന്നത് ലൈറ്റായിട്ട്. ഓക്കെ, ഇതൊരു പുഴ വക്കത്തുള്ള ഒരു വീടാണ്. ഓക്കെ, ഇനി നമുക്ക് ഇതിൻ്റെ ഇമേജ് ഒന്ന് വരച്ചെടുക്കാം കുറച്ചുകൂടെ ഹാർഡായിട്ട്. ഇപ്പോൾ ഇത് സോഫ്റ്റാണ്, ഇനി മിഡിൽ അതുപോലെ തന്നെ ഹാർഡ്, മൂന്ന് ടോണുകളാണ് ഞാൻ ചെയ്യുന്നത്. ഇത് സോഫ്റ്റാണ്, ഇനി മിഡിലുണ്ട്, പിന്നെ ഹാർഡുണ്ട്. ഇപ്പോൾ ലൈറ്റായിട്ട് ചെയ്തു. ഇതിൻ്റെ കുറച്ച് ഇമേജ്, അതിനേക്കാൾ കുറച്ച് ഇമേജ്. ഓക്കെ, നമുക്കറിയാം മരത്തിന് അതിൻ്റെ ലൈറ്റ് ഭാഗങ്ങൾ ഡാർക്ക് ഭാഗങ്ങളൊക്കെ ഉണ്ടാകും. അതിന് വേണ്ടിയാണ് ഞാൻ ഈ ഒരു സാപ്പ് ഗ്രീനും റെഡും കൂടെ മിക്സ് ചെയ്ത് ഉപയോഗിക്കുന്നത്. വളരെ ലൈറ്റായിട്ട് ഞാൻ ഇവിടെ ചെയ്യുന്നത്, വളരെ ലൈറ്റായിട്ടാണ്. നേരത്തെ ലൈറ്റ് ഗ്രീൻ കൊടുത്തു, സാപ്പ് ഗ്രീൻ്റെ ലൈറ്റ് ഗ്രീൻ കൊടുത്തു. ഇപ്പോൾ ആ ഗ്രീനിലേക്ക്, ആ സാപ്പ് ഗ്രീനിലേക്ക് കുറച്ച് റെഡ് എടുത്തിട്ട് ഡാർക്ക് ഗ്രീൻ ആക്കി. ഇനി കുറച്ചുകൂടെ ഡാർക്ക് ആക്കി എടുക്കാൻ പോവാണ്.
ഓക്കെ സുഹൃത്തുക്കളെ, ഇപ്പോൾ ഏകദേശം ചിത്രം ഫിനിഷ് ചെയ്ത് കഴിഞ്ഞു. ഇനിയും കുറച്ചൊക്കെ വരയ്ക്കാനുണ്ട് അതിനകത്ത്, എങ്കിലും നിർത്തുകയാണ്. പഠിക്കുന്നവർക്ക് വേണ്ടിയാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഒത്തിരി പോരായ്മകളുണ്ടാകും, ക്ഷമിക്കുക. ഓക്കെ, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. അങ്ങനെയെങ്കിൽ ദയവ് ചെയ്ത് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഓൾ എന്ന് പ്രസ് ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, ഇപ്പോൾ ഫിനിഷ് ചെയ്ത ചിത്രം കാണിക്കാം. ഒരിക്കൽ കൂടെ പറയുന്നു, നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ദയവ് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഓൾ എന്ന് പ്രസ് ചെയ്യുക. മറ്റൊരു പുതിയ വീഡിയോയുമായിട്ട് ഞാൻ വീണ്ടും വരും. അതുവരെ ഗുഡ് ബൈ.